വാട്സപ്പിൽ വീണ്ടും കിഡിലൻ ഫീച്ചർ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, 2 ദിവസം മുമ്പേ. പക്ഷേ അത് നമുക്ക് നേരിട്ട് ചെയ്യാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് പുതിയ അപ്ഡേറ്റിൽ നമുക്ക് നേരിട്ട് തന്നെ ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. എന്താണ് ആ അപ്ഡേറ്റ് എന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു പ്രൊഫൈൽ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ നമുക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും മെസ്സേജ് ടൈപ്പ് ചെയ്യാം. നമുക്ക് ഇടതുവശത്ത് ആ ഒരു വാട്സപ്പിൻ്റെ തന്നെ ഒരു ഇമോജിയുടെ ഐക്കൺ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമോജികൾ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇവിടെ മുകളിൽ 4 ടാബുണ്ട്. രണ്ടാമത്തെ ടാബ് ജിഫ് എന്ന ഭാഗം, നമുക്ക് ജിഫുകൾ ഇവിടെ നിന്ന് സെൻഡ് ചെയ്യാനുള്ളതാണ്. മൂന്നാമത്തത് നമുക്കൊരു അവതാർ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇനി നാലാമതായിട്ട് നമുക്ക് സ്റ്റിക്കറുകൾ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഡ് ചെയ്ത സ്റ്റിക്കറുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ പുതുതായിട്ട് ക്രിയേറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. പുതിയ അപ്ഡേറ്റിലാണ് ഈ ഒരു ഓപ്ഷൻ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 ഓപ്ഷനുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ജനറേറ്റ് വിത്ത് AI എന്നും അതുപോലെ തന്നെ യൂസ് എ ഫോട്ടോ എന്നും. നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ നമുക്ക് സ്റ്റിക്കറാക്കിയിട്ട് നമ്മുടെ വാട്സപ്പിൽ തന്നെ സൂക്ഷിക്കാം. നമുക്ക് ആർക്ക് വേണമെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഞാനിവിടെ യൂസ് എ ഫോട്ടോ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനൊരു ഫോട്ടോ ഇവിടെ തിരഞ്ഞെടുത്തു. ഈ ഒരു ഫോട്ടോ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. കുറച്ച് വെയിറ്റ് ചെയ്താൽ തന്നെ ആ ഒരു ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റിക്കർ രൂപത്തിലാകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത് സ്റ്റിക്കറായിട്ടുണ്ട്. വലതുവശത്ത് മുകളിൽ 3 ഐക്കണുകൾ കാണാൻ സാധിക്കും. ഒന്ന് പെന്നിൻ്റെ ഐക്കണാണ്. പെന്നിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതി കൊടുക്കാൻ സാധിക്കും. ഇനി അതല്ല, നമുക്ക് ഇവിടെ ടി എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതി കൊടുക്കാൻ, ഇംഗ്ലീഷിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് ഇവിടെ ഈ ഒരു സ്റ്റിക്കറിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ പേര് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാണ്. അതിനുശേഷം ഞാനിവിടെ ഡണ്ണ് കൊടുത്തു. നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാനും സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് സെൻഡ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. സ്റ്റിക്കർ രൂപത്തിൽ ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് വന്നിട്ട് ഇമോജിയുടെ ആ ഒരു ഐക്കണിൽ വീണ്ടും പ്രസ് ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത സ്റ്റിക്കർ ഇവിടെ വന്നു കിടക്കുന്നതായി കാണാൻ സാധിക്കും.
ഇതുപോലെ നമ്മുടേതായിട്ടുള്ള സ്റ്റിക്കേഴ്സുകൾ നമുക്ക് നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ഫോട്ടോ വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ടാണെങ്കിലും നമുക്ക് അടിപൊളി സ്റ്റിക്കറുകൾ നിമിഷ നേരം കൊണ്ട് തന്നെ വാട്സപ്പിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫീച്ചർ വന്നിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.